ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേണമെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ഒരു ബാക്കിയായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എല്ലാം 40-ന്റെ കളക്ഷൻസാണ് ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും ഭംഗിയുള്ള കിഡിലൻ കളക്ഷൻസാണ്. അതുപോലെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ് കൂടുതലും, അതാണ് ഒരു പ്രത്യേകത. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കുറച്ച് ഹുക്ക് ഈ റിങ് ടൈപ്പാണ് വരുന്നത്. നോക്കിക്കേ, ഫസ്റ്റിലെ തന്നെ ഈ നല്ലൊരു റോസ് ഗോൾഡാണ് വരുന്നത്. റോസ് ഗോൾഡിൽ നല്ല നല്ല സ്റ്റോൺസ് ആണ്. എന്താണ് AD type സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത് സെൻറ്ററിൽ. അതുപോലെ നല്ല കവർ ചെയ്ത് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്ക്വയർ ഷേപ്പാണേ, കണ്ടോ? നല്ലൊരു റോസ് ഗോൾഡ് ഫിനിഷിങ്ങിൽ സൂപ്പർ കളക്ഷനാണ്. 40 രൂപ മാത്രമുള്ള ഫുൾ ഐറ്റംസിനും. അപ്പം അതിന്റെ തന്നെ ഇതേ ഒരു റൗണ്ട് ഷേപ്പാണ് ഇത്, കണ്ടോ? റൗണ്ട് ഷേപ്പ്. അടുത്തത് വരുന്നത് ഒരു ഗോപി ഷേപ്പാണ്. ഗോപി അല്ല, നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാണ് കേട്ടോ. അതിൽ 4 സ്റ്റോൺസ് വലുതും ചുറ്റും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ സൈസ് ഉണ്ടോ? കുഞ്ഞ് സൈസാണ്, ഒരു മീഡിയം സൈസാണ്, എല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പം കുഞ്ഞു വാവമാർക്കൊക്കെ ഇടാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ വലിയ കുഞ്ഞു കമ്മലുകളൊക്കെ ഒരു മീഡിയം സൈസ് വരെയൊക്കെ ഇടുമെന്നുള്ളവർക്കും പറ്റിയ നല്ലൊരു കളക്ഷനാണ് ഇത്. അപ്പം അതിന്റെ ചെറിയൊരു ഷേപ്പ് ഡിഫറൻസ് ആയത് കേട്ടോ. ദേ ഒരുമിച്ച് നോക്കിക്കേ, കണ്ടോ? ഇതിലെ സെൻട്രലിലെ സ്റ്റോൺസിനും അതുപോലെ ചെറിയൊരു ഷേപ്പ് ഡിഫറൻസ് ഉണ്ട്. ഇത് റൗണ്ട് ഷേപ്പ് ആണെങ്കിൽ ഇതൊരു ഗോപി ഷേപ്പാണ്. നല്ല ഭംഗിയെല്ലാം കാണാൻ. അടുത്തത് വരുന്നത് നമ്മളിപ്പോൾ കണ്ട അതേ ഷേപ്പിന്റെ തന്നെ ഈ ഒരു കോമൺ ആയിട്ട് വരുന്ന കളേഴ്സ് വരുന്നത് ഒരു പിസ്ത ഗ്രീനും ഒരു പീച്ചും. നമ്മളിതിന്റെ കുറേ നമ്മളിതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. അടുത്ത അതിന്റെ ഒരു ഗോപി ഷേപ്പ്, ആ ഗോപി ഷേപ്പിൽ റൗണ്ട് സ്റ്റോൺസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും പാറ്റേണിലാണ് റോസ് ഗോൾഡ് ഈ ഒരു ടൈപ്പിൽ വന്നേക്കുന്നത്. ഇനി നമ്മുടെ കയ്യിലുള്ളത് അതിന്റെ തന്നെ ഏകദേശം സിൽവർ പാറ്റേൺ ആണ്. ഇതേ കണ്ടോ, സിൽവർ പാറ്റേണിൽ വരുന്നതാണ് സ്ക്വയർ ഷേപ്പ്. അതിന്റെ റൗണ്ട് ഷേപ്പ് നല്ല ഭംഗിയാണ്. ഇതിന്റെ നല്ല ഒരു AD ഫിനിഷിങ്ങാണ് വന്നേക്കുന്നത് കണ്ടോ. ഇത് സിൽവറിൽ വരുമ്പോൾ കുറച്ച് എടുത്തറിയാം ആ ഒരു സ്റ്റോണിന്റെ ഡിഫറൻസും ഭംഗിയൊക്കെ. അപ്പം ഇത്രയും ഷേപ്സാണ് ഈ ഒരു ടൈപ്പിൽ വന്നേക്കുന്നത്. അടുത്ത് നോക്കിക്കേ, ഇതേ ഒരു നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാർട്ടാട്ടോ ഇത്. കുഞ്ഞ് റിങ് ആണെങ്കിലും ആ കമ്മലിന് നല്ലൊരു വലിപ്പമുണ്ട്. നമ്മളിപ്പോൾ കണ്ടതിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കണ്ടോ, നല്ല വലിപ്പം വരുന്നുണ്ട് ആ ഹാർട്ടിന്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ കണ്ടോ, ഇങ്ങനെ വരുന്ന ഒരു ഷേപ്പ്. അപ്പം ഇത് കണ്ടോ, നോക്കിക്കേ, ഇത് നിങ്ങൾ ഇടുമ്പോൾ നല്ല വലിപ്പം കിട്ടും. വലിയ സൈസ് ഇടുന്നവർക്കും ഇത് പറ്റും കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ ഫുൾ സ്റ്റോണി വരുന്ന നല്ല വൈറ്റ് ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയാണ്, ഫുൾ സ്റ്റോണാണ്. അടുത്ത നോക്കിക്കേ, ഇതേ ഇങ്ങനെ വരുന്ന ഓപ്പൺ ടൈപ്പ്. ഇതേ ഇങ്ങനെ വരത്തില്ലേ, നമ്മളിങ്ങനെ ക്ലോസ് ചെയ്യുന്നേ, അത് റിങ് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതിൻ്റെ ആ വ്യൂ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂവിൽ ഫുൾ സ്റ്റോൺസ് ആയിരിക്കും വന്നേക്കുന്നത്. ഇതിടാൻ പാടായതുകൊണ്ട് ഒരു സെക്കൻഡ്. കണ്ടോ, ഇതിലെ സ്റ്റോൺസ് ഒരു ലോങ് സ്റ്റോണാണ്. ഇത് നോക്കിക്കേ, അതിൻ്റെ തന്നെ ഒരു ഓവൽ സ്റ്റോൺ. പിന്നെ വരുന്നത് ഇതാ ഈ മൂന്ന് കളേഴ്സ്, രണ്ട് കളേഴ്സിൽ മിക്സായിട്ട് വരുന്നതും വൈറ്റ് സ്റ്റോണും മിക്സായിട്ട് വരുന്നത്, അതിൻ്റെ തന്നെ ഒരു റൗണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ ഈ നാല് ഷേപ്പും നമ്മൾ ലോക്ക് ഇടുന്ന ടൈപ്പാണ് കേട്ടോ. ഓപ്പൺ ചെയ്തിട്ടിരുന്ന ലോക്കിൽ ഇട്ട് പോകുന്ന ടൈപ്പാണ്. അടുത്തത് വരുന്നത് AD type തന്നെ സ്റ്റോണിൽ വരുന്ന ഈ ലോങ് സ്റ്റോണും സെൻട്രൽ ഒരു റൗണ്ട് സ്റ്റോണും. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു ലോങ് സ്റ്റോൺ റൗണ്ടിൽ വന്നിരിക്കുന്നത് നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. കണ്ടോ, ഇതൊക്കെ നമ്മളിത് ആദ്യമായിട്ടാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് പറയണേ എന്നോട്. ഇതേ നോക്കിക്കേ, ഇതൊക്കെ 40 രൂപയുള്ളൂ. 40 രൂപയ്ക്ക് നല്ല എലഗൻ ലുക്കാട്ടോ. ഭയങ്കര കോസ്റ്റ്ലി സ്റ്റോണിൻ്റെ ലുക്കാണ് കിട്ടുന്നത് കണ്ടോ. ഇതും അതിൻ്റെയൊക്കെ തന്നെ ഒരു പാറ്റേണിൽ തന്നെ പോകുന്നുണ്ട്. അപ്പം ഇതെല്ലാം 40 രൂപയുള്ളൂ. ഒരു രൂപ പോലും നമ്മളിതിൽ കൂടുതൽ പറയുന്നില്ല. 40-ന് അല്ല, അതിൽ കൂടുതൽ മതിപ്പുണ്ട്. നമ്മളെല്ലാം ഒരു സ്റ്റാൻഡേർഡ് റേറ്റിലോട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇതേ പാറ്റേണിൽ തന്നെ കളർ സ്റ്റോൺ വരുന്നതുകൊണ്ട് നമുക്കതുകൂടെ കാണാം. അടുത്ത നോക്കിക്കേ, ഇങ്ങനെ ഒരു റിങ് വന്നിട്ട് റിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു 5 സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വലിയ സൂഫി ടൈപ്പ് സ്റ്റോണും 2 ലെയറായിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ആ AD type stone കൊടുത്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ലോങ് ആയിട്ട് തന്നെ കിടക്കും. എല്ലാവർക്കും ചേരുന്ന പാറ്റേൺ ആണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളറാണ് ഈ ഒരു പർപ്പിൾ കളർ. അടുത്ത നോക്കിക്കേ, അതിൻ്റെ ഒരു ഗോൾഡൻ ഷെയ്ഡ്. ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ കളർ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. അടുത്തത് അതിൻ്റെ ഒരു ബ്ലൂ കളർ. കയ്യിൽ വെക്കാം അല്ലേ, ഇങ്ങനെ കൈ കൊള്ളുമല്ലോ, പിന്നെ നമുക്ക് തറ വെക്കാം. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീൻ. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലാക്ക്. കണ്ടോ, ഇത്രയും 6 കളേഴ്സാണ് ഇതിൽ വരുന്നത്. എല്ലാം ഒരേ പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് 40 രൂപയ്ക്ക് ഏറ്റവും വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ ഇത് നമ്മളെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നിങ്ങൾ കുറേ പേരിലായിട്ട് നമ്മുടെ ചാനൽ ഒതുങ്ങി നിൽക്കുവാണ്. നിങ്ങൾ വീഡിയോ കാണുന്ന പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ ഒരുപാട് ആളുകളിലോട്ട് നമ്മുടെ ഈ ചാനൽ എത്തിക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഇഷ്ടമുള്ളവർ കാണട്ടെ. നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കുറേ നമ്മുടെ ഫാമിലി കുറച്ചൊന്ന് വൈഡാവട്ടെ. അതിങ്ങനെ ഒതുങ്ങുക, ഒരു 8.5 ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക. ഇത് അതിൻ്റെ റോസ് ഗോൾഡാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു വന്നപ്പം പറഞ്ഞെന്നേ ഉള്ളൂ. റെഡ് റോസ് ഗോൾഡ് വരുമ്പോൾ അടിപൊളി. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരുപാട് ഇത് റീസ്റ്റോക്കബിൾ അല്ല കേട്ടോ. വൈറ്റ് ഒക്കെ എല്ലാം റീസ്റ്റോക്കബിളാണ്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്യുക. ഇതൊരു ഗ്രീൻ, ഇതൊക്കെ എപ്പോഴും നല്ല ഡിമാൻഡുള്ള. ഇത് നോക്കിക്ക് ഗോൾഡൻ സ്റ്റോൺ. അടുത്ത വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ആണേ. അപ്പോൾ ഈ റോസ് ഗോൾഡ് വരുമ്പോൾ ചെറിയ കളർ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും നമുക്കിത് മാത്രം റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബാക്കിയൊക്കെ അത്യാവശ്യം റീസ്റ്റോക്കബിൾ ആണ്. അപ്പോൾ ഇനിയുണ്ട് കുറേ കളക്ഷൻസ് 40-ന്റെ തന്നെ, നമുക്കതിവിടെയൊക്കെ കാണാം. അടുത്ത നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഹാങ്ങിങ് ഇല്ലാത്തത്. ആ ഒരു ഹാങ്ങിങ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ ഇതിലൊരു ഡിഫറൻസ് വരുന്നത്. ബാക്കിയൊക്കെ സെയിം തന്നെ ഉണ്ടോ. ആ ഒരു സ്റ്റോൺ ഇതോട് ചേർത്ത് വെച്ചേക്കുവാണ്. കുറച്ച് സിമ്പിളായിട്ട് മതി എന്നുള്ളവർക്ക് ഇതെടുക്കാം. ലോങ് ടൈപ്പാണ്, അതെടുക്കാം. അപ്പോൾ ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഗ്രീന്, യെല്ലോ, ബ്ലാക്ക്, ബ്ലാക്കും വൈറ്റും ഒക്കെ നല്ല കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. പിങ്ക്. അപ്പോൾ ഇങ്ങനെ പാറ്റേൺ ചേഞ്ച് ആകുമ്പോൾ കളർ സ്റ്റോൺ കളേഴ്സിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളർ വേണമെങ്കിൽ ഇതെല്ലാം ഓരോ പീസ് എടുത്താൽ മതി. റെഡ്, ലൈറ്റ് ബ്ലൂ കണ്ടോ, ബ്ലാക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. വൈറ്റ് നല്ല കോമ്പിനേഷനാണ്. അടുത്ത് വരുന്നത് ദേ ഒരു ലോങ് ടൈപ്പിൽ നല്ല ഫ്ലെക്സിബിളായിട്ട് കിടക്കുന്ന കണ്ടോ, നല്ല കുറേ സ്റ്റോൺസാണ്, നല്ല സ്റ്റാൻഡേർഡ് സ്റ്റോൺസാണ്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ സ്റ്റോൺ നെക്ലസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ചെറിയ കമ്മലുകളൊക്കെയാണ്, നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ മേടിക്കാം കേട്ടോ. ഇത് നോക്കിക്കേ, അതിന്റെ കളർ സ്റ്റോൺസ് വരുന്നത്. അതിന്റെ ഒരു റോസ് ഗോൾഡ് ടൈപ്പ്, അതിന്റെ ഒരു ലോങ് ടൈപ്പ് സ്റ്റോൺ. പിന്നെ വരുന്നത് നോക്കിക്കേ, ഈ ഒരു എന്താ പറയുക, നമുക്കൊരു ലോട്ടസിന്റെയൊക്കെ പോലുണ്ട് ഒരു ഷേപ്പ് കാണാൻ. എല്ലാം സെയിം റേറ്റ് 40. അതുമായിട്ടൊരു സിമിലാരിറ്റി ഉള്ള റോസ് ഗോൾഡിന്റെ കണ്ടോ, ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടില്ലല്ലോ, കാതി വെച്ച് കാണിക്കാത്തതുകൊണ്ട് ചിലർക്ക് ദേ കണ്ടോ, ഇതൊക്കെ ഏകദേശം സെയിം ആയണ്ട, പിന്നെ വേറെ കാണിക്കാത്ത കേട്ടോ. അടുത്ത നോക്കിക്കേ, ദേ ഇതാണേ കണ്ടോ, സ്റ്റഡിൽ ആ സ്റ്റോൺസ് വന്നിട്ട് താഴോട്ട് ഈ ഒരു സ്ക്വയർ ഷേപ്പ് കണ്ടോ, മറ്റേ റിങ്ങിലല്ലേ നമ്മൾ കണ്ടതല്ല. അടുത്ത നോക്കിക്കേ, ദേ ഒരു ലോങ് ടൈപ്പ് വന്നിട്ട് ഈ വലിയ സ്റ്റോൺ, അതിന്റെ തന്നെ ചെറിയൊരു ഇത് കണ്ടോ, ആ ഒരു സ്റ്റോണിന്റെ അടുക്കിലേ ഉള്ളൂ വ്യത്യാസം വരുന്നത് കണ്ടോ. സൈസ് വൈസ് കുറച്ച് വലിപ്പമുണ്ട്. കുറേ കുറേ വൈറ്റ് സ്റ്റോൺസ് കമ്മലുകൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്തോ കേട്ടോ. ദേ ഇതൊരു ലോങ് ടൈപ്പാണ്. ലോങ് ടൈപ്പ് വന്നിട്ട് വലിയ സ്റ്റോൺസും ഒക്കെ ഉണ്ട്. ദാ ലോങ് ടൈപ്പ് കണ്ടോ, അതിന്റെ തന്നെ റോസ് ഗോൾഡ് കണ്ടോ, കൈ വെച്ച് കാണിക്കും കണ്ടോ. ഇതിന് നല്ല ലെങ്ത് ഉണ്ട്, ഒത്തിരി മുഖത്ത് വണ്ണമില്ലാത്തവർക്ക് നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇനിയുണ്ട് കുറച്ചുകൂടെ, നമുക്കതൂടൊക്കെ കാണാം. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു സ്റ്റഡിൽ വരുന്ന ടൈപ്പാണ്. കുഞ്ഞതാട്ടോ, കുഞ്ഞുങ്ങൾക്കായിരിക്കും നല്ല ഭംഗി. കുഞ്ഞു കമ്മലിടുന്ന എല്ലാവർക്കും പറ്റും. അടുത്തത് അതിന്റെ റോസ് ഗോൾഡാണ് ഇത്. അതിന്റെ ഒരു ഷേപ്പ് ഡിഫറൻസ്, ദാ ഒരു ഹാർഡ് ഷേപ്പ്, കുഞ്ഞു സൈസാണ് കേട്ടോ ഇതൊക്കെ. ദേ വൈറ്റ് സ്റ്റോൺ വരുന്ന സ്ക്വയർ ഷേപ്പിൽ വരുന്നത്. ഇതാ ഒരു ഗോപി ഷേപ്പ് കണ്ടോ, പഞ്ച് ടൈപ്പിൽ വന്നിട്ടുണ്ട്. അതിന്റെ ദേ കളർ ചേഞ്ചൊക്കെ വരുന്നത് സിൽവറി വരുന്നത് ഇതാ കണ്ടോ, ഇതൊരു സ്ക്വയർ. അടുത്തത് ദേ വൈറ്റ് സ്റ്റോൺ വന്നിട്ട് റൗണ്ട്. അടുത്തത് ദേ ഒരു ഫ്ലോറൽ.
പിന്നെ ഒരെണ്ണം ദേ ഈ ഒരു ഓവൽ ഷേപ്പ്, ഒരു ഗോപി ഷേപ്പ് കണ്ടോ. അപ്പോൾ ഇത്രയാണ് അതിൽ വരുന്നത്. അടുത്തത് നോക്കിക്കേ, നമുക്ക് നല്ല ബട്ടർഫ്ലൈ ഷേപ്പിൽ മൾട്ടി കളർ സ്റ്റോൺസിൽ വന്നിട്ട് നല്ലൊരു വൈറ്റ് പേള് കൊടുത്തിട്ടുണ്ട്. അതിൽ ദേ നല്ലൊരു കവറിങ് ആയിട്ട് ദേ നല്ല റോസ് ഗോൾഡിൽ തന്നെ ഒരു ക്യാപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലോറൽ പാറ്റേൺ അതിലും വരുന്നുണ്ട്. സൈസ് വൈസ് നോക്കിക്കേ, കണ്ടോ? ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പോലെയൊക്കെ ഞാൻ ഇത്ര അങ്ങനെ ചെറുത് ഇടാറില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ അടുത്തത് ദേ അതിന്റെ സിൽവർ, റോസ് ഗോൾഡും സിൽവറും. പിന്നെ ദേ വൈറ്റ് വരുന്നത്, വൈറ്റ് വന്നിട്ട് റോസ് ഗോൾഡ്. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ വീഡിയോയിലെ മിക്ക ഐറ്റംസും നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് കോമൺ ആയിട്ട് ഇടാൻ പറ്റിയ എല്ലാ ഡ്രസ്സിന്റെ കൂടെ. അതാണ് ഇന്നത്തെ വീഡിയോയുടെ മെയിൻ പ്രത്യേകത. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എനിക്ക് മൊത്തം കാണിക്കാൻ പറ്റാതെ ഒരുപാട് എൻക്വയറി വന്നതാണ്, ഒരുപാട് റീസ്റ്റോക്ക് എൻക്വയറി വന്നതാണ്. അപ്പോൾ നമ്മൾ കിട്ടിയപ്പം രണ്ട് ടൈപ്പ് കിട്ടിയപ്പോൾ അതുകൂടെ കാണിക്കുവാണ്. ദേ ഈ ഒരു ട്രാൻസ്പെറൻറ്റിൽ വരുന്നത് ദേ ലാവണ്ടർ, ബ്ലൂ, ദേ ബ്ലാക്ക്. ഇതൊന്നും കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, ഇത് നമ്മുടെ അപ്പം ഇല്ലായിരുന്നു. ദേ യെല്ലോ, ദേ റാണി പിങ്ക്, അതിന്റെ റെഡ് കണ്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഒരു ബോൾ വന്നിട്ട് അകത്തൊരു കളർ ബോളാണ് വന്നേക്കുന്നത്. അതിന്റെ നോക്കിക്കേ സ്ക്വയർ ഷേപ്പ് കണ്ടോ, സെയിം ആണ് റൗണ്ടും സ്ക്വയർ. അപ്പം ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ഷേപ്പ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് കണ്ടോ, ഇത് നേരത്തേതിനകത്തിൽ റോയൽ ബ്ലൂ ആണെങ്കിൽ ഇത് സ്കൈ ബ്ലൂ ആണ് വന്നേക്കുന്നത് കണ്ടോ. ബാക്കിയൊക്കെ സെയിം. അതെ, ബ്ലാക്ക്, യെല്ലോ, റാണി പിങ്ക്. റാണി പിങ്ക് ആണെങ്കിൽ ഈ വൈറ്റ് ഔട്ടർ വരുന്നതുകൊണ്ട് ഇതൊരു പിങ്ക്, ലൈറ്റ് പിങ്ക്, ഡാർക്ക് രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്, അവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നമുക്കത് അത്യാവശ്യം റീസ്റ്റോക്കബിൾ ആണ്. ഇനി കുറച്ച് ജിമിക്ക പാറ്റേണിലുള്ളത് കൊണ്ട് 40-ന്റെ തന്നെ അതുകൂടെ കാണാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു ബോൾ ഷേപ്പിൽ വരുന്നതാണ്. നോക്കി സിൽവർ കളർ വന്നിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ദേ നോക്കിക്കേ കണ്ടോ, ഇതിനകത്ത് നമുക്ക് എത്രത്തോളം വിസിബിൾ ആണെന്ന് അറിയത്തില്ല. ഇതിനകത്ത് മൂന്ന് സ്റ്റോൺസ് കിടപ്പുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ള സ്റ്റോൺസ് കണ്ടോ, കിളുങ്ങുന്ന കേട്ടോ. അതിന്റെ തന്നെ ദേ ബ്ലാക്ക് മെറ്റലും ഉണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ ബ്ലാക്ക് മെറ്റലായിരിക്കും ഇഷ്ടം. നിങ്ങളുടെ ഫേവറേറ്റ് നിങ്ങൾ ഓർഡർ ചെയ്യുക. എല്ലാത്തിനും 40 ഉള്ളൂ. രണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ രണ്ടും വാങ്ങിക്കുക. അപ്പോൾ ദേ നല്ല ഇടുമ്പോഴൊക്കെ ആയിരിക്കും അതിന്റെ ആ ഒരു ഭംഗി അറിയുന്നത്. അടുത്ത് നോക്കിക്കേ, ഈ ഒരു ചെറിയ പാറ്റേണിൽ വരുന്നതാണ്. ചെറി വന്നിട്ട് സ്റ്റോൺസ് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതുപോലെ ഒരുപാട് യൂണിഫോമുകളുടെ കളറായി കളർ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ദേ അടുത്തത് ഈ ഒരു സ്റ്റഡാണ് കേട്ടോ, ഫുൾ ഈ ഒരു സ്റ്റോൺ വരുന്ന സ്റ്റഡ്. അടുത്ത ഇത് കണ്ടോ, ഈ കമ്മൽ ഏതാണെന്ന് മനസ്സിലായോ? ഇതാ ഞാൻ ഇട്ടേക്കുന്നത് കണ്ടോ.
അടുത്തത് ദേ പേളിന്റെ ഇങ്ങനെ 1 2 3 4 5 6 കുറേ ഉണ്ട്. അപ്പോൾ ഇതേ നല്ല ലെങ്തിൽ വരുന്നുണ്ട്. ഇത് നമ്മൾ പലവട്ടം നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്, ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള. ഇപ്പോൾ ഇത് സ്റ്റഡിൽ ഈ ഒരു വൈറ്റ് പേൾ വരുന്നുണ്ട്, നല്ല ഭംഗിയാണ്. 1 2 3 4 5 6 സ്റ്റഡ് മുതൽ 6 എണ്ണം ഉണ്ട്. അപ്പോൾ 6 വരെ കേട്ടോ. പിന്നെ വന്നിട്ട് ദേ ഈ ഒരു ബട്ടർഫ്ലൈ വരുന്ന ദേ ഈ ഒരു ഹാഫ് റിംഗ് ആണ്. ഇത് നമുക്ക് റീസ്റ്റോക്കബിൾ അല്ല, കണ്ടപ്പോഴത്തെ ഇഷ്ടത്തിന് അങ്ങ് വാങ്ങിച്ചതാണ്. ഇത് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് അങ്ങ് കൊടുക്കും, പിന്നെ ഇത് റീസ്റ്റോക്ക് ഇല്ല. ബാക്കിയൊക്കെ അത്യാവശ്യം റീസ്റ്റോക്കബിൾ ആണ്. ദേ കണ്ടോ കളേഴ്സ് കണ്ടല്ലേ, blue, yellow, white and black. ഇനിയാണ് ഞാൻ പറഞ്ഞ ജിമിക്കികൾ. ഇതാ നോക്കിക്കേ, നല്ല മീഡിയം സൈസ് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളർഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺസ് ഉള്ളതാണ്. ഇതിന്റെ കുഴപ്പം ചെറിയൊരു പ്രശ്നമുണ്ട്, സ്റ്റാർട്ടിങ്ങിലാണ് ഇതിന്റെ ഹുക്ക് വരുന്നത്. അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക. എന്നെപ്പോലുള്ളവർക്ക് ചെയ്തിട്ടാലും ഒരു കുഴപ്പമില്ല കണ്ടോ, കാതിന് പ്രശ്നമില്ലാത്തവർ ഓർഡർ ചെയ്യുക. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഇറങ്ങിയപ്പോൾ കിടന്നോളും. മീഡിയം സൈസ് ആണെങ്കിലും ഇറങ്ങി കിടന്നോളും, ആർക്കും ഇടാം. അതിന്റെ ലൈറ്റ് ബ്ലൂ, അതായത് സ്കൈ ബ്ലൂവിന്റെ ലൈറ്റ് കളർ, ദേ റെഡ്, യെല്ലോ, ദേ പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീനിന്റെ കമ്മലൊന്നുമില്ലെന്ന് പറയരുത്. അതുപോലെ ദേ ലാവണ്ടർ, ലാവണ്ടർ ആണോ അത് പിങ്ക് ആണോ? ഒരു പിങ്കിഷ് ലാവണ്ടർ കേട്ടോ, അല്ലേ? എന്താ ഇത്? ഇത് ലാവണ്ടറിനും പിങ്കിനും പൊക്കോളും കേട്ടോ, കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ. അടുത്ത നോക്കിക്കേ, റാണി പിങ്ക്. റാണി പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു ചെറുതായിട്ടൊരു വൈൻ മിക്സായിട്ട് വരുന്നൊരു കളറാണ്. അടുത്ത നോക്കിക്കേ, വലിയ ഒരു സ്റ്റഡ് വന്നിട്ട് നിറച്ച് വൈറ്റ് സ്റ്റോൺസ് ഉണ്ട്. അതുപോലെ ഇതൊരു വൈൻ കളറാണ്, ഗോപി ഷേപ്പിലുള്ള സ്റ്റോൺസ് അവിടുത്തെ സൈസ് ഉണ്ടോ, നല്ല ഭംഗിയാണ്, കളർഫുള്ളാണ്. ഫസ്റ്റ് വൺ ഈ കളറ്. അടുത്തത് ഗ്രീൻ, ഒരു മാറ്റ് ടൈപ്പാണ് കേട്ടോ. Yellow, sky blue, royal blue, orange. ഇതേ ഓറഞ്ച് കമ്മലൊക്കെ ചോദിച്ചവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഇതേ പീച്ച്, പിങ്ക്, ഒരു ലാവണ്ടർ. പിന്നെ വരുന്നത് ഇതിന്റെ ഈ കളേഴ്സ് എല്ലാം മിക്സായിട്ട് വരുന്ന ഉള്ള മൾട്ടി. ഇങ്ങനത്തെ കമ്മലുകളൊന്നും മൾട്ടി ആൾക്ക് അത്രയും പ്രിയമില്ല ആളുകൾക്ക്. എങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാം, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണാൻ എളുപ്പം വേണ്ട. അടുത്ത നോക്കിക്കേ, ഇത് ഈ ഒരു ഷേപ്പാണ്. ഇതിന്റെ സ്റ്റഡിന് വ്യത്യാസമുണ്ട് കേട്ടോ. സൈസ് വൈസ് ഏകദേശം സെയിം ആണെങ്കിലും ഇച്ചിരി വലിപ്പം ഇതിന് തോന്നിക്കുന്നുണ്ട്. സെയിം സൈസ് തന്നെ. ഏതാണോ നിങ്ങളുടെ ഫേവറേറ്റ് ഷേപ്പ് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, രണ്ടും മിക്സ് ചെയ്തെടുക്കാം. ദേ കണ്ടോ സൈസ് കണ്ടോ, അത് തന്നെ സെയിം സൈസ്. ഈ ഒരു ഗ്രീൻ, നമ്മളിപ്പോൾ കണ്ട എല്ലാ കളേഴ്സും ഇതിലും വരുന്നുണ്ട്. ഇത് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്. ബ്ലൂ, Orange, pink, peach, lavender, multi. പിന്നെ ദേ ഇതൊന്നും അല്ലാത്ത കുറച്ച് കളേഴ്സ് ദേ കണ്ടോ, ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഭാവങ്ങൾ എന്ന് പറയുന്ന പോലെ ദേ ഗ്രീൻ, പാരറ്റ് ഗ്രീൻ, ദേ നല്ല റെഡ്, ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പം ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള കളർ കിട്ടുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾ ഒഴിവാക്കുക. എല്ലാം 40 രൂപയേ ഉള്ളൂ. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് 40 രൂപയേ ഉള്ളൂ. നിങ്ങളതേ ഞാൻ കാണിച്ചത് എല്ലാവരും ഇത് കണ്ടോ, ഇത് ഒരാൾ എടുത്തു വെച്ചേക്കുന്ന പേര് ഞാൻ കാണിക്കുന്നില്ല. ഒരാൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന ആ പെയ്ഡ് കണ്ടോ. ഇതിനകത്ത് ഏകദേശം 50-ന് മേളിൽ കമ്മലുകളുണ്ട്. ഇത് ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല, മിക്ക വീക്കിലി ഇങ്ങനെ ഒരു വലിയ പാക്കറ്റ് ഇവിടുന്ന് പോകുന്നുണ്ട്. ഇതുപോലെ ഒരാളല്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് കയ്യിൽ കിട്ടിയത് ഇതാണ്. എപ്പോഴെപ്പോഴും ഓരോ വീഡിയോന്നും ഷോർട്സിൽ നിന്ന് എല്ലാം എടുക്കേണ്ടതുകൊണ്ട് ഇത് നമ്മുടെ കൈ എത്തുന്നിടത്ത് തന്നെ വെച്ചേക്കുവാണ്. അപ്പം ഈ വെറും 40 രൂപയാണ് നമ്മൾ ഇത്രയും സാധനം നമ്മൾ ഷിപ്പ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പം ഇപ്പം ഈ കമ്മൽ കാണുമ്പോൾ ചിലർ ഫുൾ കളേഴ്സും എടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരൊറ്റ ഷിപ്പിങ്ങിൽ വർത്തിയായിട്ട് തോന്നിയിട്ട് ഒരുപാട് വാങ്ങിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. നമ്മൾ ഒരുപാട് എടുക്കുന്നവരെ മാത്രമല്ല പറയുന്നത്, വളരെ കുറച്ചാണെങ്കിലും ഫ്രീക്വൻ്റ്ലി എടുക്കുന്നവരുണ്ട്. എങ്കിലും ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, ഇത്ര ഈ ഒരു 50 കമ്മലും വെറും 40 രൂപ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയക്കുന്നത്. അപ്പം നിങ്ങൾ അതേപോലെ നിങ്ങൾക്ക് ഒരുമിച്ച് അയക്കേണ്ടെന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒറ്റ ടൈമിൽ അയക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും മിനിമം ഷിപ്പിങ്ങിൽ ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.